ഹലോ ഗൈസ്, ഒരു ഭയങ്കര ഒരു ശോകൻ ന്യൂസാണ്. ഒരു ശോകൻ ന്യൂസ്, ദയനീയം എന്നൊക്കെ പറയണം. അതുകൊണ്ട് ഹാപ്പി ന്യൂസ് കേട്ട് ആരും ഇതിനകത്ത് നോക്കിയിരിക്കേണ്ടത് ഹാപ്പി ന്യൂസിൻ്റെ സാധ്യതയല്ല. കേരളം എന്ന് പറഞ്ഞ സംഭവം മതം വെച്ച് കളിച്ച് കളിച്ച് പോകുന്ന ഒരു ദുരിതത്തിൻ്റെ കുഴിയുടെ കഥ പറയുക. പണ്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ, അതായത് 2000-ലല്ലേ 90കളുടെ കാലത്തൊക്കെ നോർത്ത് ഇന്ത്യയിലായിരുന്ന സമയത്ത് ഇതുപോലത്തെ കഥകൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇന്ന ബലി കൊടുത്തു, ആടിനെ ബലി കൊടുത്തു, പിന്നെ പശുവിനെ ബലി കൊടുത്തു, അതിനുശേഷം വർക്ക് ചെയ്യാനായിട്ട് പിന്നെ കൊച്ചിനെ ബലി കൊടുത്തു എന്നുള്ള കഥകളൊക്കെ അവിടുത്തെ അന്നത്തെ ഗ്രാമങ്ങൾക്കകത്ത് സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരുന്നൊരു സമയമുണ്ട്. നമ്മളും ന്യൂസുകൾക്കകത്തൊക്കെ പിന്നീടൊക്കെ ഇത് കേട്ടിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ കേൾക്കുവാണെങ്കിൽ ഒരുത്തൻ നോവൽ എഴുതാൻ വേണ്ടി മന്ത്രവാദം പഠിച്ചു. മന്ത്രവാദം പഠിച്ച കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻട്രസ്റ്റ് കൂടിയിട്ട് ഇതിന് പരീക്ഷിക്കാൻ വേണ്ടി ഒരു കുടുംബത്തെ കണ്ടുപിടിച്ചു. അത് അവിടെ ചെന്നിട്ട് ആ കുടുംബത്തിനകത്തെ പെങ്കൊച്ചിനകത്തൊരു കൊച്ചിനെ ഉണ്ടാക്കി. ആ കൊച്ചിനെ മന്ത്രവാദത്തിൻ്റെ ഭാഗമായിട്ട് 2016 ബലി കൊടുത്തു. അതിനുശേഷം ഇന്ന് ഏത് 2024 ഇത്രയും വർഷം ആ കുടുംബത്തെ അടിമയാക്കി കൊണ്ടുനടന്നു. ആ കുടുംബത്തിനെതിരെ കംപ്ലയിൻറ്റ് ചെയ്തില്ല. ആ കുടുംബം തന്നെയാണ് ഈ കൊച്ചിനെ അടക്കാനും കാര്യങ്ങൾക്കെല്ലാം ഇവൻ്റെ കൂടെ നിന്നത്. ശേഷം 2024 ആ കുടുംബത്തിലെ കാരണവരെ തന്നെ, വിജയൻ എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരനെ തന്നെ ഇവനും അയാളുടെ മോനോടെ കൂടി, ഈ വിജയൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ മോൻ വിഷ്ണു എന്ന് പറഞ്ഞ ആളോട് കൂടി അയാളെയും കൊന്നു. അയാളെയും ഇവർ കുഴിച്ചു മൂടി. ഇന്ന് വേറൊരു മോഷണ കേസിൻ്റെ ഭാഗമായിട്ട് ഇവനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കഥയൊക്കെ പൊങ്ങി വരുന്നത്. എങ്ങനെയുണ്ട്? അവൻ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ടുള്ള പ്രതിലിപി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിനകത്ത് ഒരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു 50,000-ത്തോളം വായനക്കാരുള്ള എഴുത്തുകാരനാണ് ഇവൻ. മന്ത്രവാദം നോവൽ എഴുതാൻ വേണ്ടി മന്ത്രവാദം പഠിച്ചവൻ, അല്ലാതെ വേറെ ബാക്ക്ഗ്രൗണ്ടുകളൊന്നുമില്ല. കേട്ടിട്ട് വളരെ സ്ട്രേഞ്ചായിട്ട് തോന്നില്ലേ? യെസ്, ഇതാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിത് നോർമലായിട്ട് തോന്നുന്നുണ്ടോ? കേരളത്തിൽ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന മതം വെച്ചുള്ള കളിയും മതം വെച്ചുള്ള രാഷ്ട്രീയമൊക്കെ നിങ്ങളെ എങ്ങോട്ടാണ് നയിക്കുന്നത്? അല്ലെ നിങ്ങളെ എന്താ പറയുന്നത്, നമ്മളെ എങ്ങോട്ടാണ് നയിക്കുന്നുള്ളതിൻ്റെ ചോദ്യമാണിത്. നോവൽ എഴുതാനായി മന്ത്രവാദം പഠിച്ചു. അതിനുശേഷം അത് ചെയ്ത് നോക്കി പ്രാക്ടീസ് ചെയ്യാനായിട്ടൊരു കുടുംബത്തെ കണ്ടെത്തി. 2016-ഓട് ചേർന്നാണ് ഇവൻ വിജയൻ്റെ കുടുംബത്തിനകത്തോട്ട് മന്ത്രവാദത്തിൻ്റെ പേരും പറഞ്ഞ് അടുത്ത് കൂടുന്നത്. ആ വർഷം ഏതാണ്ട് ജൂലൈയോടുകൂടി ഇങ്ങനൊരു കുഞ്ഞ് ജനിച്ചു. അപ്പോൾ ആ കുഞ്ഞിനെ ഇവരുടെ എല്ലാ അറിവോടുകൂടി തന്നെയാണ് ഇവൻ കൊലപ്പെടുത്തുന്നത്. അല്ലാതെ ഇവൻ ഒറ്റയ്ക്ക് കൊലപ്പെടുത്തുക. ഇതെല്ലാം മന്ത്രവാദത്തിനും വിശ്വാസത്തിനും വേണ്ടി ചെയ്യുന്ന ബലിദാനം, ത്യാഗം ആയിട്ട് ചിത്രീകരിക്കപ്പെട്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. 2018 മഹാമാന്ത്രികം എന്ന പേരിൽ പ്രതിലിപിക്കാത്ത ഇവനൊരു നോവൽ എഴുതി തുടങ്ങി. അവൻ്റെ സ്വന്തം ജീവിതകഥ. എങ്ങനെ ഒരു കുടുംബത്തിലൊരു മന്ത്രവാദി കയറിപ്പറ്റിയിട്ട് അവിടുത്തെ കൊച്ചിനെ എങ്ങനെ അബ്യൂസ് ചെയ്യുന്നു, അതിനൊരു കുഞ്ഞുണ്ടാകുന്ന എങ്ങനെ, അവനെ ആ കൊച്ചിനെയും കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി വേറൊരു മന്ത്രവാദി വരുന്നത് എങ്ങനെ, ഇതൊക്കെയാണ് ഈ സംഭവത്തിൻ്റെ തീം. അവൻ എഴുതിയ നോവലിന് വൻ സ്വീകാര്യത കിട്ടി. അതാണ് നാട്ടുകാരുടെ കുഴപ്പം. ഇതുപോലത്തെ എന്ത് സംഭവം, ദൃശ്യം ജോർജ് കുട്ടി ദൃശ്യം നോവൽ ഇറക്കിയ പോലെയാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ കണ്ടുകൂട്ടിയ നോവലുകളും വായിച്ച കാര്യങ്ങളും കണ്ടു പോയ കേസ് സ്റ്റഡീസും ഒക്കെയാണ് ഇവനെ പോലീസിൻ്റെ അന്വേഷണത്തിന് മുമ്പ് പിടിച്ച് ഇപ്പോൾ സഹായിച്ചിരിക്കുന്നത്.
കുറേയേറെ നാൾ പോയി ശ്രമിച്ചിട്ടാണ് ഇതിപ്പോൾ ഇവനൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. അത് അവനൊന്നും സമ്മതിക്കില്ല. എല്ലാ തെളിവും കയ്യിലുണ്ടെങ്കിലും അവനൊന്നും സമ്മതിക്കില്ല. അവനതിനുള്ള പ്രാക്ടീസ് കിട്ടിയിട്ടുണ്ട്. അത് അത്രയും പ്രാക്ടീസ് ചെയ്തിട്ടാണ് അവൻ വന്നിരിക്കുന്നത് ഇതിനകത്ത്. ആറാമത്തെ അധ്യായമാണെന്ന് തോന്നുന്നു, അല്ല എട്ടാമത്തെ അധ്യായമാണെന്ന് തോന്നുന്നു, വലിയ സസ്പെൻസ് കൊണ്ട് നിർത്തിയിട്ട് തുടരും എന്ന് മാത്രം എഴുതി വെച്ചു, വേറൊന്നുമില്ല. ശേഷം ഇവൻ ചെയ്തിരിക്കുന്നത്, ആ വിഷ്ണു എന്ന് പറഞ്ഞ ഇവൻ്റെ കൂട്ടുപ്രതി പറയുന്നത്, ഇവൻ ആ നോവലിൽ പറയുന്ന പോലെ തന്നെ പിന്നെയുള്ള ആഭിചാരക്രിയകളുമായിട്ട് മുമ്പോട്ട് പോയി. ഇവന് വേണ്ടി ആയിക്കോട്ടെ മറ്റുള്ളവർക്ക് വേണ്ടി ആയിക്കോട്ടെ, ഇവന് ഈ ആഭിചാരക്രിയകളിലോട്ട് ഇവനങ്ങ് ഇൻട്രസ്റ്റ് കയറിയിട്ട് ഇവനൊരു മന്ത്രവാദിയായി സ്വയം അങ്ങ് ചമഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് മന്ത്രശക്തിക്ക് ഫലം കിട്ടാനെന്ന പേരിൽ പുള്ളി കുടുംബത്തിന് ഭക്ഷണമൊക്കെ നിഷേധിച്ചു. കുറച്ച് മാത്രമേ കഴിക്കാവുള്ളൂ, അല്ല കഴിക്കേണ്ട കാര്യമില്ല. അപ്പം ഇവർക്ക് വയറ് നിറച്ച് ഭക്ഷണം പോലും കിട്ടാത്തൊരവസ്ഥയെത്തി. ഇവനായി അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ബാക്കിയുള്ളവരെല്ലാം ഇവൻ്റെ അടിമകളാണ്. അല്ലെങ്കിൽ അതാണ് ഇതിന് വേറൊരു കഴിവ്. ഈ നമ്മളിങ്ങനെ പൂജയും ഇങ്ങനത്തെ ചാത്തനെ പൂജിക്കുന്നു, അല്ലെങ്കിൽ കാളിയെ വെച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനത്തെ ടൈപ്പിലുള്ള ഇങ്ങനത്തെ ആഭിചാരക്രിയകൾക്ക് വേണ്ടി മൂർത്തികളെ ഉപാസിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ആരെ വേണമെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലോട്ടെത്തും. ഒന്ന്, ഇവരുടെ ഈ അപ്പിയറൻസ്. രണ്ട്, ഇവർ ഈ കാണിച്ചു കൊടുക്കുന്ന നേട്ടങ്ങളുടെ പട്ടിക. ഇവർക്ക് കുറേ നേട്ടങ്ങൾ കാണിക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് ഇത് ഒരിക്കലും നടക്കാത്ത കാര്യമൊന്നുമില്ല. കുറേയേറെ കാര്യങ്ങൾ നടക്കുന്നതുമാണ്. പക്ഷേ ഇത്തരം ദുർമന്ത്രവാദ പ്രക്രിയകൾ വഴി ചെറിയ ചെറിയ ലാഭങ്ങൾ കാണിച്ചുകൊണ്ട് ഇവർ വമ്പൻ കുഴിയിലോട്ടാണ്, അതായത് എല്ലാം നശിപ്പിക്കുന്ന ലെവലിലോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. പക്ഷേ അത് അവർക്കും അറിയത്തില്ല. ഇനി അവർക്കറിയാൻ പറ്റുമോ എനിക്കറിയത്തില്ല. എനിവേ, ഏതായാലും ഇതുവരെയുള്ള ചരിത്രങ്ങളനുസരിച്ച് നേട്ടങ്ങളുണ്ടായതിനെക്കാളും കൂടുതൽ നശിപ്പിക്കപ്പെട്ട ചരിത്രം മാത്രമേ വെളിയിൽ കേൾക്കാൻ പറ്റിയിട്ടുള്ളൂ. മന്ത്രവാദം എന്നുള്ള പേരിൽ എവിടെ, അത് ഇന്ത്യക്കകത്തായിക്കോട്ടെ വെളിയിലായിക്കോട്ടെ, എല്ലായിടത്തും ഇത് തന്നെ കേൾക്കാൻ പറ്റിയിട്ടുള്ളൂ. മന്ത്രവാദത്തിൻ്റെ പേരിൽ പിന്നെ ഈ പുള്ളി ആ കുടുംബത്തിൽ കിടന്ന് കാണിച്ചു കൂട്ടിയ എന്താ പറയുക, അറും കൊല അല്ലെ പൈശാചിക പീഡനം എന്ന് പറയുന്നത്. ഒന്ന്, ഈ ചെറുക്കൻ, അതായത് ആ കുടുംബത്തിനകത്ത് വിഷ്ണു പിന്നെ പെങ്കൊച്ചുമാണുള്ളത്. അപ്പോൾ വിഷ്ണുവിനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവനൊരു അടിമയായി. അപ്പോൾ അവനാണ് പിന്നെ ഇവൻ്റെ കയ്യാൾ. അവൻ എന്ത് ഈ നിതീഷ് എന്ത് പറയുന്നു അതൊക്കെ വിഷ്ണു ചെയ്യും എന്നുള്ള ലെവലിലോട്ട് കാര്യങ്ങളെത്തി. 2024 ഈ വയോധികനെ, അതായത് ഈ വിജയൻ എന്ന് പറഞ്ഞ കുടുംബത്തിലെ കാരണവരെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിട്ട് ആ വീടിൻ്റെ തറ തുരന്ന് അവിടെ തന്നെ പുള്ളി അടക്കി എന്നുള്ളതാണ് കൊലപാതകം. ഇപ്പോൾ അവസാനത്തെ കേസ്. ഈ വിജയൻ്റെ വീട് വിറ്റ് കിട്ടുന്നൊരു പണത്തിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. ആ സംഭവത്തിനകത്തെ തർക്കത്തിനിടയ്ക്കാണ് ഈ വല്യപ്പനെ കൊന്നത് എന്നാണ്, ഈ വിജയനെ കൊന്നതെന്നാണ് അറിയുന്നത്. ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നിട്ട് ആ വീട് തന്നെ തുരന്ന് അതിൻ്റെ അടിഭാഗത്ത് കുഴിച്ചിട്ടു എന്നുള്ളതാണ് കേസ് കേൾക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. പക്ഷേ വിശദാംശങ്ങൾ എന്തു തന്നെ ആയിക്കോട്ടെ, ദൃശ്യം മോഡൽ ഒരു കൊലപാതകം കൂടി ദേ നമ്മുടെ കൊച്ചു കേരളത്തിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ മുഴുവൻ ഈവൻ പാൻ ഇന്ത്യ ലെവലിലോട്ട് വളർന്നൊരു സിനിമ, ആ സിനിമയുടെ ചുവട് പിടിച്ചിപ്പോൾ എത്ര കേസായെന്ന് ഓർക്കണം. ഇത് സിനിമ എടുക്കുന്നവരുടെ കാണുന്നവരുടെ കുറ്റമല്ലിത്. എങ്ങനെ ഒരു കുറ്റകൃത്യം വിജയിപ്പിക്കാം എന്നുള്ളത് എല്ലാ കുറ്റവാളിയുടെ ഉള്ളിലുള്ള സെൻസാണ്. അവരതിനു വേണ്ടിയാണ് വർക്കൗട്ട് ചെയ്യുന്നത് മൊത്തം. അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കും, പുതിയ പുതിയ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്തെടുക്കും. എന്നാൽ മാത്രമല്ലേ അവർക്ക് ഇതിനകത്ത് സർവേ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഏത് കുറ്റവാളി അവനവൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഏത് ലെവലുള്ള കഥയും ചമയ്ക്കും. ഇതും കഥയാണോ വേറെ വല്ലതാണോ നമുക്കറിയത്തില്ല. കാരണം കഥകളെ തോൽപ്പിക്കുന്ന യാഥാർത്ഥ്യം കേട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കട്ടപ്പന പോലത്തെ ഒരു ചെറിയ സിറ്റി ഏരിയക്കകത്ത് അല്ലെങ്കിൽ ചെറിയൊരു ഭൂപ്രകൃതിക്കകത്ത് ഒരു കുഞ്ഞു ഗ്രാമത്തെ ഒരു കുടുംബത്തിനകത്ത് കയറിയിട്ട് അവിടുത്തെ ആൾക്കാരെ മൊത്തം അടിമയാക്കി വെച്ചുകൊണ്ട് അവിടുത്തെ മോളെ ഗർഭിണിയാക്കി ആ കൊച്ചിനെ, സ്വന്തം കൊച്ചിനെ കൊന്നു ബലി കൊടുത്ത്, അടുത്തത് അവിടുത്തെ വല്യപ്പനെ തന്നെ 2.5-3 വർഷത്തിന് ശേഷം 2024 ആ വല്യപ്പനെയും കൊന്നു അവിടെ തന്നെ കുഴിച്ചിട്ട് ഈ മോൻ്റെ സഹായത്തോടെ എന്ന് പറയുമ്പം don't you feel something? എന്താ പറയുക, ഇത് ഇന്ത്യ തന്നെയല്ലേ? നമ്മൾ കേരളത്തിൻ്റെ എന്ത് എതിരെ പോയി ബൗദ്ധിക നിലവാരം കേരളത്തിൽ ആന ഉണ്ടാക്കി കേരളത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് ചെയ്തൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ച് നാണിക്കേണ്ട കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. ഈ മതവും ഈ രാഷ്ട്രീയവും നമ്മളെ തിന്നു തീർക്കുവാണ്, ഇല്ലാതാക്കുവാണ്. വീണ്ടും വരാം.